പാറച്ചന്ത വിപണിയുടെ കച്ചവടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇഞ്ചി, അതുപോലെ തന്നെ അവിടെ വെള്ളരിക്ക ഉണ്ട്, പയറുണ്ട്, പിന്നെ ആഹാര സാധനങ്ങളുണ്ട്, കൊടംപുളിയുണ്ട്. ചിരട്ടക്കാരൻ്റെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ചിരട്ടയും പേപ്പറും പുള്ളി എടുക്കും. ചിരട്ട ആണ്ട് ഇവിടെ കൊണ്ടുവന്ന് ചാക്കിട്ടേക്കുന്ന ആളുകൾ നിങ്ങളെ വെയിറ്റ് ചെയ്യുക. അതാണ്ട് ഈ കിടക്കുന്ന ചാക്കൊക്കെ ഇപ്പോൾ ഒരു പുള്ളി കൊണ്ടുവന്ന്, പുള്ളി ഇനി പേപ്പറും കൊണ്ടുവരും. ആ ഇപ്പൊ കൊണ്ടുവരും. ആ ആണോ? ഇവിടെ അടുത്താണോ ഇതോ? ആ കൊണ്ടുവാ. പലഹാരങ്ങൾ കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നു.
എന്തുകൊണ്ട്
സുഖം സുഖം സുഖം, നടക്കട്ടെ, മേടിക്ക് മേടിക്കേ.
മുന്നൂറ്റി എഴുപതല്ലേ? അപ്പൊ മുപ്പതാന്ന് വെച്ചാ അല്ല, ആ കറക്റ്റാ. അമ്പത് അവിടെ കൊടുത്തു. ആ ബാക്കി എത്ര തന്നു? നാനൂറ്റമ്പത് തന്നില്ലേ? നാനൂറ്റമ്പത് മുന്നൂറ്റി എഴുപതായി.
ചേമ്പും തട തൂക്കുന്നു.
ചേമ്പ് വേണോ? ചേമ്പ് ചേമ്പും വിത്ത.
ചേമ്പ് ചേമ്പും തടയെല്ലാം വാങ്ങിച്ചോണ്ട് പോവല്ലയോ? ആ നടക്കട്ടെ. വേറെ എന്തൊക്കെയായിരുന്നു പോയത്?
നേരത്തെ വെണ്ടയ്ക്ക, പാവയ്ക്ക, കോവയ്ക്ക, ഇഞ്ചി, കപ്പ, തേങ്ങ.
ഉം
തേങ്ങയൊക്കെ അന്നേരത്തെ തീർന്നു.
ഓക്കെ ഓക്കെ
പിന്നെ പലചരക്ക് സാധനങ്ങളൊക്കെ കുറെ പോയി.
പോയി. ആ അന്നേരത്തേന് ഞാൻ വന്നില്ല, അന്നേരം എടുക്കാൻ പറ്റിയില്ല. നാടൻ ഇഞ്ചി ഇരിക്കുന്നുണ്ടോ? കപ്പ, നാടൻ ഇഞ്ചി
ഭയങ്കര
പത്ത് പതിനെട്ട് കിലോ പോയി. ആ അച്ഛൻ്റെ നേതൃത്വത്തിൽ ഇവിടെ കാളച്ചന്ത തുടങ്ങാൻ പോകുന്നേ.
പരസ്യം ചെയ്യണം.
ഏ പരസ്യമായി, ഇപ്പൊ തന്നെ പരസ്യമായി. അച്ഛൻ കൊണ്ടുവന്നാ ഇവിടെ കൊണ്ടുവാ. നോ നോട്ടീസൊക്കെ ഉണ്ട് ഉണ്ടച്ചാ, ഓൾറെഡി കൊടുത്ത് അച്ഛൻ സാധനത്തിനെ കൊണ്ടുവരൂ. ആ ആ എന്തോ കൊച്ചാട്ടൻ എന്തൊക്കെയാ മേടിച്ചേ?
ഞാൻ മുട്ട, പിന്നെ പച്ചമുളക് ഇറക്കട, കുക്കുമ്പർ, നാടൻ മുട്ട, പിന്നെ അരിയുണ്ട, ആ കോവയ്ക്ക,
ആ ഉം നാടൻ മുട്ട. ഉം അടിപൊളി. ആ പിന്നെ ഉം
എല്ലാ സാധനങ്ങളും മേടിച്ചിട്ടുണ്ട്.
എനിക്ക് ആ കുക്കുംബർ എത്ര ഉണ്ട്? എന്താണ് ചാ എത്ര ഉണ്ട്? ഒന്ന് നാനൂറ്. ആ എടുത്തു. എത്ര?
അമ്പതും എഴുപത്.
എഴുപത്. ഓക്കെ ഓക്കെ, ഞാൻ ഗൂഗിൾ പേ ചെയ്യാം. ആ അര കിലോ എടുത്ത് ചേട്ടാ.
എല്ലാം നാടൻ സാധനമാണ്, നമ്മുടെ കൃഷിയുടെ സാധനങ്ങൾ.
വീട്ടിൽ കൃഷി ചെയ്യുന്നതാണ്.
ഉം എത്ര? അര കിലോ എത്ര ഉണ്ടോ അച്ഛാ?
അര കിലോ.
എന്താ നാടൻ മാങ്ങ?
ആ, നാടൻ മാങ്ങ, നല്ല രുചിയുള്ള മാങ്ങായ.
എന്താ കറി വെക്കാനാ?
ആ, കറി വെക്കാം.
അടിപൊളി. കഴിഞ്ഞ സാധനം എല്ലാം തീർന്നോ? ഇച്ചിരി കൂടെ മാങ്ങ ഉണ്ടല്ലയോ? ആ, ഇന്ന് മഴക്കോളൊക്കെ ആയോണ്ടായിരിക്കും. അതെന്തോ മാങ്ങയോ?
മാങ്ങയാണ് അച്ചാറിന്റെ വാങ്ങിച്ചതാണ്.
ഉം നാടൻ മാങ്ങ.
നല്ല നാടൻ മാങ്ങയാണ്, നല്ല മധുരമുള്ള. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചപ്പോൾ നല്ല മധുരമായിരുന്നു.
ആ,
അതുകൊണ്ടാണ് വീണ്ടും അതിൻ്റെ ഒരു ടേസ്റ്റ് വന്നുകൊണ്ട് നല്ല മധുരവും നല്ല മാങ്ങ.
നല്ല മധുരമുണ്ടോ? ആ,
അതുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും
അത് തീർന്നു, മൊത്തം തീർന്നില്ലേ? പുള്ളിയുടെ മൊത്തം മാങ്ങ തീർന്നു തോന്നുന്നു.
മാങ്ങ ഇല്ല, ഞാൻ അരക്കിലോ മാങ്ങയുടെ ഉള്ളൂ. അതിന് ഡിമാൻഡായി.
ആ, അവിടെ മാങ്ങ കൊടുക്കാൻ.
മാങ്ങ കൊടുക്കാൻ.
ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്നത്തെ വിപണി വന്ന സാധനങ്ങൾ മുഴുവൻ തീർന്നു. പിന്നെ മഴക്കോളിൻ്റെ ഒരു ക്ഷീണം നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ മഴ മഴയായപ്പോൾ ആൾക്കാർ വരാൻ മടിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ആ ഹാ
എങ്കിലും വന്ന സാധനങ്ങൾ ഇപ്പോൾ ഇതിന് ഇവിടെ പുള്ളി ഇഞ്ചി കൊണ്ടുവന്നു, പിന്നെ കപ്പ കൊണ്ടുവന്ന് തീർന്നു, തേങ്ങ കൊണ്ടുവന്ന് തീർന്നു, വെണ്ട കൊണ്ടുവന്ന് തീർന്നു, പിന്നെ വേറെ എന്തായിരുന്നു, പയ പയറ്, വെള്ളരിക്ക, എല്ലാ ഐറ്റങ്ങളും തീർന്നു.
വെള്ളരിക്ക. ഉം അല്ല
അല്ല, വെള്ളരിക്കയ്ക്ക് ഇന്ന് ചിലവ് ഇന്ന് മാർക്കറ്റ് കുറവായിരുന്നു.
എന്നാ ആ ആ ബാക്കിയൊക്കെ അത്യാവശ്യം എല്ലാം തീർന്നു.
വെള്ളരിക്ക ഇന്ന് ചിലവില്ല. ബാക്കി എല്ലാ ഐറ്റം തീർന്നു. എല്ലാം കാര്യമായല്ലോ.
ഉം. എന്തായാലും മഴക്കോളായോണ്ടായിരിക്കും ഇച്ചിരി ആള് കുറവാ.
ആ ചേമ്പിൻ തട ചേമ്പിൻ തട വിറ്റു,
എന്നാലും വന്ന് വന്ന സാധനം എല്ലാം തീർന്നു. അതുപോലെ ചിരട്ടക്കാരന്
ആ ചിരട്ട ഒരു വണ്ടി സാധനമായി.
ആ ആ ചിരട്ടയും പേപ്പറും.
ഈ ചിരട്ടയും പേപ്പറും പേപ്പറും ഇഷ്ടം പോലെ ആയി.
പുള്ളിയാണ്ട് അങ്ങോട്ട് ഇപ്പൊ വണ്ടിയും കൊണ്ട് പോയി അതിന്റെ സാധനം എടുക്കാനാന്ന് തോന്നുന്നു.
രണ്ടാഴ്ചത്തേക്ക് ഇനി പേപ്പറും ചിരട്ട എടുക്കാൻ പറ്റില്ല. കാര്യം എല്ലാവരും തീർന്നു കാണും. ഇനി ആയി വരണം.
തീർന്നതാണോ?
കാര്യം എല്ലാവരും എട്ട് രൂപയ്ക്ക് ഒമ്പത് രൂപയ്ക്കൊക്കെ കൊടുത്തിരുന്നത്. വിപണി വന്നതുകൊണ്ട് ഇരുപത്തൊന്ന് രൂപ ചിരട്ടയ്ക്ക് കിട്ടി.
ആ, ഇന്ന് നല്ല വിലയില്ലേ?
നേട്ടമല്ലേ?
ഇരുപത്തൊന്ന് രൂപ നല്ല വില കിട്ടി.
ആ ന്യായമായ നല്ല വിലയാണ്.
പത്രത്തിന് എത്ര രൂപ?
പത്രത്തിന് ഇരുപത് രൂപ. ആ എല്ലായിടത്തും പതിനെട്ട് രൂപ പതിനെട്ട് രൂപയ്ക്ക് എല്ലാവർക്കും ഈ വീടുകളിൽ പോയി എടുക്കുന്നത് ഇരുപത് രൂപ കിട്ടിയില്ലേ?
ഇരുപത് രൂപ. ആ പുള്ളി ഇരുപത് രൂപ.
ആ ന്യായമായ വില. ആൾക്കാർക്ക് ഫ്രഷായിട്ടുള്ള സാധനങ്ങൾ കിട്ടുന്നുണ്ട്. നമുക്കത് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ
ആ എന്നാ
അത് അവർക്ക് നോട്ടീസ് അടിച്ചേക്കണം.
ചോദിക്കുന്നു.
അച്ഛൻ എന്തോ പറയാ, എങ്ങനെ അത് സ്റ്റാർട്ട് ചെയ്യണ്ട പറ.
തുടങ്ങണമെങ്കിൽ പഞ്ചായത്ത് അത് ലേലം വേണം.
ആ
അല്ലാതെ പഞ്ചായത്തുകാരെ അറിയിക്കാതെ പ- ഈ ഷാ- ഈ ഉപകരണം ഒന്നും വിൽക്കാനൊക്കത്തില്ല.
ഞാനൊരു കാര്യം ചെയ്യാം, പഞ്ചായത്തിൽ അന്വേഷിക്കട്ടെ.
അതിനെഴുതിയില്ലേ?
ഈ ആ നാട്ടിൽ എന്താ നമുക്ക് അന്വേഷിച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകാം.
ആ ഓക്കെ ഓക്കെ. എന്തൊക്കെയാ ചേട്ടാ കൊണ്ടുവന്ന? ഓൾമോസ്റ്റ് എല്ലാം തീർന്നല്ലേ?
ആ, അല്ല, പതിനെട്ട് കിലോ ഇഞ്ചി കൊണ്ടുവന്നു.
പതിനെട്ട് കിലോ നാടൻ ഇഞ്ചി. ആ
ആ, നാടൻ ഇഞ്ചി. പിന്നെ പന്ത്രണ്ട് കിലോ കപ്പ കൊണ്ടുവന്നു.
ആ ഇത് നമ്മൾ കണ്ടത്തില്ലേ? എന്തോ മലയല്ലേ?
മലയല്ലേ, നല്ല സൂപ്പർ കപ്പ.
Okay okay.
അതുകൊണ്ട് ഇനിയും അടുത്ത ദിവസം കൊണ്ടുവരണം. ഇനിയും കുറച്ച്
ആ, ഇനി എല്ലാ ദിവസവും കൊണ്ട് ആളുകൾ അതിന്റെ ടേസ്റ്റ് പിടിച്ചു കഴിയുമ്പോൾ നല്ല കപ്പയാകുമ്പോൾ പിന്നെയും പിന്നെയും പോകും. ഒരു ഇഞ്ചിയും കപ്പയും വേറെ എന്തോ ഇന്നത് തേങ്ങ മുമ്പ് ഒരു പുള്ളി കൊണ്ടുവന്ന് അത് അന്നേരം തീർന്നു മൊത്തം.
ഈ കപ്പ ഇല്ലായിരുന്നു, തേങ്ങ നമ്മൾ കൊണ്ടുവന്നായിരുന്നു.
ആ, ഇതെന്തോ പാളയംകുടനോ? എങ്ങനെയാ അച്ഛാ പത്ത് പച്ചത്തേക്ക?
കിലോ എൺപത്, കിലോ എൺപത്.